Shalom TVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സികാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ സാർവത്രിക മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴമായി പഠിക്കുന്നതിനും സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള Shalom TV ഒരുക്കുന്ന ഒരു വേദിയാണ് C Cat എന്നുള്ള ഈ പ്രോഗ്രാം. നമ്മുടെ ഇന്നത്തെ ചർച്ചകൾക്ക് ഉത്തരം നൽകുവാനായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും CBCI ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ ഹൃദ്യമായി നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനുമായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ പെരിങ്ങാല സെൻറ്റ് ജൂഡ് ദേവാലയത്തിലെ മതാധ്യാപകരും യുവജന സുഹൃത്തുക്കളുമാണ്. വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സികാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്കാ സഭയിലെ വിവാഹമെന്ന കുദാശയെക്കുറിച്ചാണ്. ഈ കുദാശയെക്കുറിച്ചുള്ള നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഉള്ള വിഷയാവതരണത്തിനായിട്ട് അഭിവന്ദ്യ പിതാവിനെ വളരെ സ്നേഹത്തോടുകൂടെ ക്ഷണിക്കുകയാണ്.
പെരിങ്ങാല ഇടവകയിൽ നിന്നുള്ള സൺഡേ സ്കൂൾ അധ്യാപകരാണ് നിങ്ങളെല്ലാവരും അല്ലേ? Yes yes. ആരാണ് നിങ്ങളുടെ HM?
James Perikkunnel.
ആ, ജെയിംസ് സാറാണ് അല്ലേ? എത്ര കാലമായി? അമ്മായിക്ക് സാറിൻ്റെ കൊടുത്തേക്ക്. എത്ര കാലമായി സാറേ HM ആയിട്ട്?
7 വർഷമായി.
7 വർഷം. സാർ എന്നാ ചെയ്യുന്നേ?
ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഗുഡ്. HMനെ എല്ലാവരും അനുസരിച്ചൊക്കെ ജീവിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? ദൈവത്തിനറിയാം. ഏതാണെങ്കിലും നല്ല യൂണിഫോമൊക്കെ ധരിച്ചാണ് ടീച്ചർമാരൊക്കെ എത്തിയിരിക്കുന്നത്. ഇത് ഈ പരിപാടിക്ക് വേണ്ടി മേടിച്ച യൂണിഫോമാണോ അതോ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ യൂണിഫോം ഉണ്ടോ?
യൂണിഫോം ഉള്ളതാണ്.
നേരത്തെ യൂണിഫോമുണ്ട്.
ഇങ്ങനെയുള്ളതാ. Okay, good good. Anyway, നിങ്ങൾ കാഴ്ചയിൽ തന്നെ വളരെ സുന്ദരമായിരിക്കും നിങ്ങളുടെ ഇരിപ്പ്. ഇനി ചോദ്യങ്ങളൂടെ സുന്ദരമാക്കി കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് കൂടെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ഓക്കെ, ഇന്ന് ഏത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് അഞ്ജു ടീച്ചറെ?
വിവാഹം എന്ന കൂദാശയെ പറ്റിയാണ്.
എന്ത് കൂദാശ?
വിവാഹം.
വിവാഹം എന്ന കൂദാശ. നിങ്ങൾ എത്ര പേര് വിവാഹം കഴിച്ചിട്ടുണ്ട്? ഒന്ന് കൈവക്കിയേ. ആഹാ, രണ്ട് പൊടികൾ മാത്രമേ കല്യാണം കഴിക്കാത്തുള്ളൂ അല്ലേ? കല്യാണം കഴിക്കാത്തവരുടെ പേരെന്തൊക്കെയാണ്? ജോമസ്, ജിതിൻ. ബാക്കി എല്ലാവർക്കും ഈ പറയുന്ന കൂദാശയെക്കുറിച്ച് കുറേ കൂടി പുറകിൽ രണ്ടുപേരുണ്ടായിരുന്നു. ആഹാ, നിങ്ങളുടെ പേരെന്നാ? Rosby, Bin, Silu. Okay okay. വിവാഹത്തെക്കുറിച്ച് നമുക്കറിയാം. ആദ്യത്തെ വിവാഹം എവിടെയാണ് നടന്നത്? എവിടെയായിരിക്കും നടന്നത്? വെറുതെ കാനായിലാണോ?
ഏതേൻ തോട്ടത്തിൽ.
പറുദീസ.
ആ ഏതേൻ തോട്ടത്തിൽ ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചപ്പോൾ ദൈവം അവർക്ക് വിവാഹം നടത്തി കൊടുത്തു. ദൈവമായിരുന്നു ആദ്യത്തെ വിവാഹത്തിൻ്റെ കാർമ്മികൻ. പുരുഷൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് ദൈവം വിധിച്ചു അല്ലേ? ജിതിൻ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് നല്ലതല്ല എന്ന് ദൈവം കണ്ടപ്പോൾ ദൈവം അതിന് പറ്റിയ ഒരു ഇണയെയും തുണയെയും സൃഷ്ടിച്ച് അവന് നൽകി എന്നാണ് ബൈബിൾ പറയുക. അപ്പോൾ ആ വിവാഹം ആരംഭിക്കുന്നത്, വിവാഹത്തിന് മനുഷ്യകുലത്തോളം പഴക്കമുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം വിവാഹം എന്ന കൂദാശ വിഭാവനം ചെയ്തിരുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ തരുന്ന ആദ്യത്തെ ചിന്ത. ശരിയല്ലേ? പറുദീസായിൽ വിവാഹമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം വിവാഹം എന്ന് പറയുന്നത് ഈശോമിശിഹ കണ്ടുപിടിച്ച ഒരു കാര്യമല്ല. ഈശോ ജനിക്കുന്നതിനും നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ മനുഷ്യൻ വിവാഹം കഴിച്ചും കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചും കഴിഞ്ഞിരുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ കൂദാശയാണ് എങ്കിൽ ഇതര മതസ്ഥരുടെ ഇടയിൽ കൂദാശയല്ലേലും വിവാഹമുണ്ട് അല്ലേ? എല്ലാ നമ്മുടെ ഇടയിലെ ഹൈന്ദവ സഹോദരങ്ങൾ വിവാഹം കഴിക്കുന്നുണ്ട്, മുസ്ലിം സഹോദരങ്ങൾ വിവാഹം കഴിക്കുന്നുണ്ട്, ഒരു മതത്തിലും വിശ്വസിക്കാതെ നിരീശ്വരവാദികളും വിവാഹം കഴിക്കുന്നുണ്ട്. വിവാഹം എന്ന് പറയുന്നത് അതൊരു മതത്തെക്കാളുപരി മനുഷ്യത്വവുമായി ബന്ധപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് അല്ലേ? ദൈവം മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ആ വ്യത്യാസം തന്നെ വിവാഹത്തെ ലക്ഷ്യമാക്കിയായിരുന്നു എന്ന് വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കുന്നത് വിവാഹത്തിന് മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട്. വിവാഹം ഒരു മതാതീത യാഥാർത്ഥ്യമാണ്, ഒരു മതത്തിൻ്റെയും പരിധിയിൽ നിൽക്കുന്നൊരു കാര്യമല്ല. എന്നാൽ ക്രിസ്തീയ വിവാഹത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതെന്ത് എന്ന് ചോദിച്ചാൽ, അത് ഈശോമിശിഹ വിവാഹം എന്ന സാമൂഹിക സത്യത്തെ ഒരു കൂദാശയാക്കി ഉയർത്തി എന്നുള്ളത്. അതിനെ ഒരു കൂദാശയാക്കി ഉയർത്തി. കാരണം ഈ കൂദാശയുടെ അടിസ്ഥാനവും ഈശോ പറഞ്ഞു. ദൈവം അനാദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ പുരുഷനും സ്ത്രീയുമായി അവരെ സൃഷ്ടിച്ചു.
പുരുഷൻ തൻ്റെ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരുമെന്നും അവിടുന്ന് അരുളി ചെയ്തിട്ടുള്ളത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല. ഇതാണ് ഈശോയുടെ വിവാഹ ദർശനം എന്ന് പറയുന്നത്. ദൈവം യോജിപ്പിച്ചതാണ് ദാമ്പത്യം. അതിനെ വേർപെടുത്താനോ പിരിക്കാനോ ഈ ഭൂമിയിൽ ആർക്കും അധികാരമില്ല, അവകാശമില്ല. ഇതാണ് ഈശോയുടെ വിവാഹ ദർശനം എന്ന് പറയുക. അതായത് ഈശോ വിവാഹം എന്ന സാമൂഹിക ആചാരത്തെ കൂദാശയാക്കി പരിവർത്തനപ്പെടുത്തിയപ്പോൾ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 7 വരെ വാക്യങ്ങളിൽ ആണ് ഈ ദർശനം അവതരിപ്പിക്കുക. അവിടെ ഈശോ പറയുന്നത്, ഇത് പറുദീസായിൽ ദൈവം വിഭാവനം ചെയ്ത സ്ത്രീ പുരുഷ ബന്ധമാണ് വിവാഹം. രണ്ട്, ഈ വിവാഹം പുരുഷൻ തൻ്റെ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരുന്നു. ഭാര്യയും ഭർത്താവും ദൈവനാമത്തിൽ ഒന്നിക്കുന്നതാണ് വിവാഹം. അവിടെ മറ്റാർക്കും സ്ഥാനമില്ല. അതിനിടയിൽ ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ ദൈവത്തിനല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല. മൂന്നാമതായിട്ട് ഈശോ പറഞ്ഞു, ഇത് ഒരു ദൈവസ്ഥാപിതമായ പ്രവൃത്തിയാകയാൽ മനുഷ്യന് വിവാഹത്തിൻ്റെ മേൽ അധികാരമില്ല. എനിക്ക് ഇത്രയും കാലം ഈ ഭാര്യയുടെ കൂടെ ജീവിച്ച് മടുത്തു, ഞാൻ ഇട്ടേച്ച് പോവുകയാണ് എന്ന് പറയാൻ ഭർത്താവിന് അവകാശമില്ല. ഞാൻ ഇതിയാനെ കൊണ്ട് മടുത്തു, എനിക്കിനി വയ്യ എന്ന് പറയാൻ ഭാര്യയ്ക്കും അവകാശമില്ല. കാരണം എന്താണ്? എന്താണ് അതിൻ്റെ കാരണം? ടോണി സാറേ ആ മൈക്ക് മേടിച്ചെന്ന് പറഞ്ഞേ.
ദൈവം യോജിപ്പിച്ചതായിരുന്നു.
ദൈവം യോജിപ്പിച്ചു അല്ലേ? ടോണിയെ യോജിപ്പിച്ചിട്ട് എത്ര കാലമായി?
ഒരു വർഷം.
ഒരു വർഷമായി അല്ലേ? ദൈവമാണ് ഒരു കൊല്ലത്തിന് മുമ്പ് ടോണിയെയും ഭാര്യയുടെ പേരെന്നാ ജോസ്മിയെയും ഒരുമിപ്പിച്ചത്.
ജോസ്മി.
അത് ഇനി നിങ്ങൾക്ക് തോന്നിയതുപോലെ അതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പറ്റിയല്ല. അതിൻ്റെ തീരുമാനം എന്നേക്കുമായി ആരെടുത്തു? ദൈവം എടുത്തു. അതാണ് വിവാഹത്തെ ഒരു കൂദാശയാക്കി ക്രിസ്തു പരിവർത്തനപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ അത് മാനുഷികമായൊരു പ്രവൃത്തിയല്ല, ദൈവീകമായ പ്രവൃത്തിയാക്കി അതിനെ മാറ്റി എന്നുള്ള സത്യമാണ് ഈ കൂദാശയിൽ സംഭവിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൗദാശികതയിൽ സംഭവിക്കുന്നത്, ഇപ്രകാരം ജീവിക്കാൻ മനുഷ്യന് പറ്റുമോ എന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്. വിവാഹ ജീവിതം ഇങ്ങനെയാണ് എങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നതല്ലേ ഭേദം എന്ന് ശിഷ്യന്മാർ തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? കല്യാണം കഴിച്ചവർക്ക് തോന്നിയിട്ടില്ല? തോന്നുന്നില്ല. ഓക്കെ ഓക്കെ, നല്ല കാര്യം. പക്ഷേ ഈ ശിഷ്യന്മാർ ഈശോയെ ഒരിക്കലും ഭാര്യയെ ഉപേക്ഷിക്കാൻ മേല എന്ന് ഈശോ പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, അയ്യോ അങ്ങനെയാണെ കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ ഭേദം എന്ന് ചോദിച്ചു. ഉടനെ ഈശോയുടെ മറുപടി എന്താ?
ദൈവത്തിൽ നിന്ന് പ്രത്യേകം കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ വിളി മനസ്സിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ക്രൈസ്തവ വിവാഹത്തിൻ്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ, ദൈവം തന്ന അനുഗ്രഹമാണ് തൻ്റെ ജീവിത പങ്കാളി എന്ന ബോധ്യത്തോടെ ആ പങ്കാളിയെ സ്വീകരിച്ചു കഴിയുമ്പോൾ ആ പങ്കാളിയോടൊത്ത് ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയും വിശ്വസ്തതയോടെ ജീവിക്കാൻ, സ്നേഹത്തിൽ ജീവിക്കുവാൻ ഉള്ള കൃപ ദൈവം തരുന്നു എന്നതാണ്. അതാണ് ഇതിൻ്റെ കൗദാശിക മാനം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക. ഒന്ന്, ഇത് ദൈവത്താൽ യോജിപ്പിച്ചതാണ്, മനുഷ്യനിതിൻ്റെ മേലെ അധികാരമില്ല. മറ്റൊന്ന്, ഈ വിവാഹ ജീവിതം വിജയകരമായി വിശ്വസ്തതയോടെ പൂർത്തിയാക്കാനുള്ള കൃപാവരവും ഈശോമിശിഹ നൽകുന്നു എന്നതാണ് ഇതിൻ്റെ കൗദാശിക അർത്ഥം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. വിവാഹത്തെക്കുറിച്ച് ഒരുപാട് പ്രതിസന്ധികളുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുക, അല്ലേ? ഒരുപാട് വിഷയങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുണ്ടാവും. വിവാഹം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ളതാണ് എന്ന് ബൈബിൾ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പുരുഷന്മാർ തമ്മിൽ കല്യാണം കഴിക്കണം, സ്ത്രീകൾക്ക് തമ്മിൽ കല്യാണം കഴിക്കാം എന്ന് വാദിക്കുകയും പല രാജ്യങ്ങളും അതിന് നൈയാമികമായ അംഗീകാരം കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഈശോ പറഞ്ഞെങ്കിലും ഇന്ന് ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരിക. ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ ഉടനെ ഭാര്യമാർ ട്രങ്ക് പെട്ടിയെടുത്ത് വീട്ടിൽ പോകുന്ന പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. തൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമായി കരുതേണ്ട ഭാര്യയെ പല ഭർത്താക്കന്മാരും ഉപദ്രവിക്കുകയും ചീത്ത വിളിക്കുകയും ഗാർഹിക പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്യുന്നതായി പത്രങ്ങളിലൊക്കെയെങ്കിലും നിങ്ങൾ വായിച്ചു കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ വീട് പറുദീസയാണ്, പക്ഷേ പല വീടുകളിലും ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം വിവാഹത്തെക്കുറിച്ചുള്ള മിശിഹാ തമ്പുരാൻ്റെ ദർശനത്തിൽ നിന്ന് ക്രൈസ്തവരും അകന്നുപോയി, ലോകവും അകന്നുപോയി എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതുകൊണ്ട് വിവാഹം തന്നെ വേണ്ട. എന്തിനാ ഈ വിവാഹമൊക്കെ? ആവശ്യമുള്ള കാലം ഒന്നിച്ച് താമസിക്കുക, കൂടി താമസിക്കുക, ബോറടിച്ച് കഴിയുമ്പം വിട്ടേച്ച് അടുത്തയാളുടെ അടുത്ത് പോവുക. പിള്ളേരെ ഉണ്ടായാൽ അത് പിള്ളേർ വളർന്നോളും എന്നൊരു സങ്കല്പമാണ് പലപ്പോഴും പാശ്ചാത്യ നാടുകളിലെ ചില ചിന്താഗതിക്കാരെങ്കിലും മുന്നോട്ട് വയ്ക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്കും കടന്നു വരാൻ തുടങ്ങി. അപ്രകാരം വിവാഹം എന്ന ആ കൂദാശ ഒരുപാട് പരിചിന്തനങ്ങൾക്കും പ്രതിസന്ധികൾക്കും പുനർവിചിന്തനങ്ങൾക്കും വിധേയമാകുന്ന ഒരു കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുക. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. ഇനിയുള്ള സമയം നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ക്രോഡീകരിക്കാനുള്ളൊരവസരമാണ്. നിങ്ങൾക്ക് സംഘമായിരുന്നു കൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ ക്രോഡീകരിച്ച് നിങ്ങൾക്ക് ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
എല്ലാവരും ചോദ്യങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞോ? എങ്കിലും നമുക്ക് ഇനി ചർച്ചയിലേക്ക് പ്രവേശിക്കാം. നിങ്ങളെല്ലാവരും വളരെ നല്ല ചോദ്യങ്ങളുമായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ മുഖം കാണുമ്പോഴേ മനസ്സിലാകുന്നു. കാരണം എല്ലാവരുടെയും മുഖത്ത് നല്ല ആത്മവിശ്വാസമുണ്ട്. നല്ല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഈ ചർച്ച നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ചർച്ച ആരംഭിക്കാനുള്ള സമയമായിരിക്കുന്നു. ആരാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്? സാറാണ് ചോദിക്കുന്നത്. സാറിൻ്റെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സാബു.
സാബു സാറാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. ചോദിച്ചോളൂ.
അഭിവന്ദ്യ പിതാവേ, വിവാഹമെന്ന കൂദാശയുടെ കൗദാശികവും ദൈവശാസ്ത്രപരവുമായ അർത്ഥമൊന്ന് പറഞ്ഞു തരാമോ?
യെസ്, വിവാഹം എന്ന കൂദാശയുടെ കൗദാശികം ദൈവശാസ്ത്രപരമായ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ വിവാഹം എന്ന് പറയുന്നത് ഈശോമിശിഹായ്ക്ക് മുമ്പേ ഉള്ളത്. എല്ലാ മതത്തിലും വിവാഹമുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ട് ദൈവശാസ്ത്രപരമായ ഒരു വിഷയമാകുന്നു എന്ന് ചോദിച്ചാൽ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിവാഹമുണ്ട്. അതായത് എന്തുകൊണ്ട് എല്ലാ മതങ്ങളിലും വിവാഹമുണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അതിനൊരു ദൈവശാസ്ത്രമുണ്ട്. ക്രിസ്തീയ വിവാഹത്തിൻ്റെ മാത്രം ദൈവശാസ്ത്രമല്ല ബൈബിള് പറയുക. സൃഷ്ടിയിൽ സൃഷ്ടാവ് വിഭാവനം ചെയ്യുന്നൊരു പദ്ധതിയാണ് വിവാഹം. അതുകൊണ്ടാണ് മനുഷ്യനായി പിറന്നവരിൽ വിവാഹത്തിനോടുള്ള താല്പര്യവും അഭിവാഞ്ചയും ഉള്ളത്. മനുഷ്യൻ വിവാഹിതരായി ജീവിക്കണം. ഈശോ പറഞ്ഞതുപോലെ ദൈവരാജ്യത്തെ പ്രതി ഷണ്ഡന്മാരായി ജീവിക്കുന്നവരുണ്ട്. മനുഷ്യരാൽ വിവാഹം നിഷേധിക്കപ്പെടുന്നവരുണ്ടാകാം. ദൈവസ്നേഹത്തെ പ്രതി വിവാഹം വേണ്ടാന്ന് വയ്ക്കുന്നവരുണ്ട്. അല്ലാത്തവരെല്ലാവരും വിവാഹിതരാകുന്നു. ഇതാണ് ഈശോ പഠിപ്പിച്ചു തന്ന വ്യത്യാസം. ഏതാണെങ്കിലും ശരി, ഈ സൃഷ്ടാവിൻ്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള പദ്ധതിയിൽ വിവാഹമുണ്ട്. അതാണ് അതിൻ്റെ ആദ്യ ദൈവശാസ്ത്ര പ്രമേയം എന്ന് പറയുക. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മതങ്ങളിലും എല്ലാ മനുഷ്യരിലും മതവിശ്വാസം ഇല്ലാത്തവരിലും വിവാഹമുള്ളത്. കാരണം എന്താണ്? അവരുടെ എല്ലാവരുടെയും സൃഷ്ടാവ് ആരാണ്?
ദൈവം.
എല്ലാവരുടെയും സൃഷ്ടാവ് ദൈവമാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരെയും കുറിച്ച് ദൈവത്തിനുണ്ടായിരുന്ന പദ്ധതിയാണ് വിവാഹം എന്ന് പറയുക. അതാണ് ദൈവശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക. ഈശോമിശിഹ എന്ത് ചെയ്തു? ഈ ദൈവീക പദ്ധതിയെ അതിൻ്റെ തിന്മയുടെ വഴികളിൽ നിന്ന് മാറ്റി നന്മയിലേക്ക് പുനഃപ്രതിഷ്ഠിച്ചു. ദൈവം എല്ലാ മനുഷ്യനും വേണ്ടി ഒരുക്കിയ ഈ വിവാഹമെന്ന ദൈവീകമായ കർമ്മത്തെ മനുഷ്യൻ അവൻ്റെ പാപം വഴി, ആദി പാപം വഴി വിവാഹത്തിൻ്റെ വരപ്രസാദം അവൻ നഷ്ടപ്പെടുത്തിക്കളഞ്ഞു. വിവാഹത്തിലൂടെ ദൈവമക്കളെ ജനിപ്പിക്കുന്നതിന് പകരം ദൈവഹിതത്തിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നവർ ജനിച്ചു. നമ്മളത് കാണുന്നുണ്ട്. പാപം ചെയ്ത ശേഷം ആദാമിന് ജനിക്കുന്ന മക്കൾ തമ്മിൽ തല്ലുന്നുണ്ട്. ദൈവമക്കളെ ജനിപ്പിക്കുന്ന ദൈവീക ലക്ഷ്യത്തിൽ നിന്ന് വിവാഹം മാറിയിട്ടുണ്ട്. കായേൻ്റെ പൗത്രനായ ലാമക്ക് ഏഴിരട്ടി പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞ് ആളുകളെ അടിച്ചു കൊല്ലും നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം വരെ എത്തിയപ്പോഴത്തേക്കും ദൈവമായ കർത്താവിന് സങ്കടമായി. മനുഷ്യനെ സൃഷ്ടിച്ചതിനെ ഓർത്ത് ദൈവം ദുഃഖിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ എഴുതി വയ്ക്കുക. അതായത് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി മനുഷ്യൻ പരാജയപ്പെടുത്താൻ തുടങ്ങി. ആ ഒരവസ്ഥയിൽ നിന്ന് ആ രക്ഷാകര പദ്ധതിയെ ദൈവം വിഭാവനം ചെയ്ത യഥാർത്ഥ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള പ്രവൃത്തിയാണ് ഈശോമിശിഹ ചെയ്തത്. അതാണ് ഈശോമിശിഹായുടെ കുരിശുമരണത്തിലൂടെ വിവാഹം എന്ന കൂദാശയ്ക്ക് പുതിയൊരു മാനം ലഭിച്ചു. ഏതാണ് ആ മാനം? ഈശോ തിരുസഭയെ സ്വന്തമാക്കിയതുപോലെയാണ് ഓരോ ഭർത്താവും തൻ്റെ ഭാര്യയെ സ്വന്തമാക്കുന്നത്. മിശിഹായ്ക്ക് കീഴ്വഴങ്ങി തിരുസഭ എപ്രകാരം തൻ്റെ ദിവ്യമണവാളനിൽ ആനന്ദിച്ച് ജീവിക്കുന്നുവോ അതുപോലെ സ്വന്തം ഭർത്താവിനെ ഓർത്ത് അഭിമാനിച്ച് സന്തോഷിച്ച് ജീവിക്കേണ്ടവളാണ് ഭാര്യ. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ആ ആത്മദാനത്തിൻ്റെ ബന്ധത്തെ വിവാഹത്തിൻ്റെ അടിസ്ഥാന മാതൃകയായി ക്രിസ്തു അവതരിപ്പിച്ചു. അങ്ങനെയാണ് പുതിയ നിയമം വിവാഹത്തിൻ്റെ ദൈവശാസ്ത്രം അവതരിപ്പിക്കുക. പഴയ നിയമത്തിൽ വിവാഹത്തിന് ഒരു സാർവലൗകിക മാനമായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ പുതിയ നിയമത്തിൽ അതിന് ഒരു സഭാത്മക മാനമാണ് നൽകപ്പെടുന്നത്.
Thank you പിതാവേ. വളരെ നല്ലൊരു ഉത്തരമായിരുന്നു പിതാവ് തന്നത്. സാബു സാറിൻ്റെ സംശയം മാറിയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
ജോമസ്.
ജോമസ് ആണ് ചോദിക്കുന്നത്. ജോമസ് ചോദിച്ചോളൂ, ചോദ്യം എന്താണ്?
പിതാവേ, ക്രിസ്തീയ വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ജോമസിൻ്റെ ചോദ്യമാണല്ലേ. ജോമസ് എന്നാ ചെയ്യുന്നേ?
ഞാൻ BCom പഠിക്കുന്നു.
BCom പഠിക്കുന്ന ഒരു യുവാവാണ് അല്ലേ?
അതെ.
വിവാഹത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ ഉള്ള കാലമാണ്. അപ്പോൾ എന്തിനാണ് ഈ വിവാഹം കഴിക്കുന്നത് എന്നറിയുന്നത് നല്ലതാണ്. യെസ്, വിവാഹം കഴിച്ച് ഇവരോടൊക്കെ ചോദിക്കുന്നതായിരിക്കും ജോമസ് കൂടുതൽ എളുപ്പം അല്ലേ? ഞാനും വിവാഹിതനല്ലാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൃത്യം പറയുക എന്ന് പറയുന്നത് സഭ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഞാൻ പറയും. കൂടുതൽ കാര്യങ്ങൾ പോകുന്ന വഴിക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. യെസ് ജോമസ്, വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന്, സ്നേഹം ചൊരിയുക. ജീവിത പങ്കാളികൾ തമ്മിലുള്ള ഹൃദ്യമായ ആഴമുള്ള ആത്മാർത്ഥമായ സ്നേഹബന്ധം, അതാണ് വിവാഹത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. അതായത് ദൈവം പറുദീസായിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് കണ്ട് അവന് ചേർന്ന ഇണയും തുണയുമായി വർത്തിക്കുവാൻ ദൈവം ഹൗവായെ നൽകി. ഹൗവായെ കണ്ടപ്പോൾ അവൻ എന്നാ പറഞ്ഞത്? ജോമസ് എന്തായിരിക്കും പറഞ്ഞേ? അവൾ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും
അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും.
മാംസത്തിൻ്റെ മാംസവുമാണ്. ഭൂമിയിലെ ഏറ്റവും നല്ല പ്രണയലേഖനമാണ്. ഏത് പെണ്ണും വീഴുന്ന പ്രണയലേഖനമാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി കൊടുത്ത് പരീക്ഷിച്ച് നോക്കാം. അത്രയ്ക്ക് സുന്ദരമായൊരു പ്രണയകാവ്യമാണ് പറഞ്ഞത്. അതായത് ബൈബിൾ പറയുന്നു വിവാഹത്തിൻ്റെ ആദ്യ ലക്ഷ്യം അതാണ്, ദമ്പതികൾ തമ്മിലുള്ള ആഴമേറിയ ആത്മബന്ധം, സ്നേഹബന്ധം. രണ്ടാമതൊരു ലക്ഷ്യം കൂടിയുണ്ട്. എന്താണ്? ജീവൻ പകരുക. അവരുടെ ആ സ്നേഹബന്ധത്തിൽ നിന്ന് മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ പുതുതലമുറ ജനിക്കുക എന്നുള്ള പ്രജനനം എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. ആരംഭകാലത്ത് ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരുന്നത് ഇത് രണ്ട് രണ്ട് ലക്ഷ്യങ്ങളാണ്. ഇപ്പോൾ ദൈവശാസ്ത്രജ്ഞന്മാരതിനെ വ്യത്യസ്തമായി കാണാൻ തുടങ്ങി. അവർ പറയുന്നത് ഇത് രണ്ടും രണ്ടായിട്ട് കാണരുത്. സ്നേഹിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ് എന്ത്? കുഞ്ഞുങ്ങളുടെ ജനനം എന്ന് പറയും. അതുകൊണ്ട് വിവാഹത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം ഏതാണ്? ദമ്പതികൾ തമ്മിലുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ ജനിക്കുക. ആ സ്നേഹമില്ലാതെ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അത് കൗദാശികമായ വിവാഹബന്ധത്തിൽ വേണമെന്നൊന്നുമില്ല കുഞ്ഞുങ്ങൾ അങ്ങനെ ജനിക്കാൻ, ഇല്ലേ? ഒരു കൂദാശയില്ലാത്ത പശുവിന് പോലും കുഞ്ഞുങ്ങൾ ജനിക്കും.
കാരണം എന്താണ്? പശുവും മൂരിയും തമ്മിൽ ഒരുപാട് സ്നേഹിച്ചിട്ടൊന്നുമല്ല, അവരൊരു ജൈവ പ്രക്രിയയിൽ ഏർപ്പെടുന്നു. അതിൻ്റെ ഫലമായി അവർക്ക് സന്തതികൾ ജനിക്കുന്നു. അതല്ല ഇവിടെ സംഭവിക്കേണ്ടത്. ഇവിടെ കൂദാശയാണ്. ഈ കൂദാശ സ്നേഹത്തിൻ്റെ ദിവ്യമായ ഒരുമിക്കലാണ്. അതുകൊണ്ട് രണ്ട് ലക്ഷ്യമായി കരുതരുത്, ഒറ്റ ലക്ഷ്യമായി കരുതണം എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ സൂചിപ്പിക്കുക. ഇത് കൂടാതെ ഫമിലിയാരിസ് കൺസോർഷ്യോ, കുടുംബങ്ങളുടെ ഐക്യം എന്ന് പറയുന്ന ഒരു അപ്പസ്തോലിക പ്രബോധനം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇറക്കുകയുണ്ടായി. അതിൽ മാർപ്പാപ്പ ഒരു ലക്ഷ്യം കൂടി ചേർത്ത് വെച്ച് പറഞ്ഞു. അത് ദൈവം നൽകിയ മക്കളെ ദൈവത്തിനും സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമുള്ളവരാക്കി വളർത്തിക്കൊണ്ടുവരിക. അത് ആരുടെ ഉത്തരവാദിത്വമാണ്? മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം. അതായത് വിവാഹത്തിലൂടെ മാതാപിതാക്കൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട് പരസ്പരം സ്നേഹിക്കാൻ, സ്നേഹത്തിൽ നിന്ന് പുതുതലമുറയ്ക്ക് ജന്മം കൊടുക്കാൻ, ജന്മം കൊടുത്ത തലമുറയെ ദൈവഹിതാനുസൃതം വളർത്തിയെടുക്കുക. അപ്രകാരമുള്ള ത്രിവിധ ലക്ഷ്യങ്ങളിലാണ് ക്രൈസ്തവ ദാമ്പത്യം ഒരുക്കപ്പെട്ടിരിക്കുന്നത്.
വിവാഹമെന്ന കൂദാശയെ സംബന്ധിക്കുന്ന ചർച്ചകളാണ് സി കാറ്റിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ചർച്ചയുടെ തുടർഭാഗങ്ങൾ തുടർന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ ഏവർക്കും ഈശോയിൽ നന്ദി.
C Cat പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.